രണ്ട് മൂന്ന് ചെറിയ തലക്കെട്ടുകളൊന്ന് വായിച്ചിട്ട് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോയിലേക്ക് പോകണം. വോട്ടിംഗ് മെഷീനുകൾ വിളിച്ചു വരുത്തി വീണ്ടും വോട്ടെണ്ണി സുപ്രീം കോടതി. ഹരിയാനയിൽ ജയിച്ച സ്ഥാനാർത്ഥി തോറ്റു, തോറ്റ സ്ഥാനാർത്ഥി ജയിച്ചു. ആഹാ, എന്ത് രസകരമായിട്ടുള്ള ഒരു വാർത്തയാണല്ലേ. മറ്റൊന്ന് നമ്മുടെ ആക്ഷൻ ഹീറോ സുരേഷ് ചേട്ടൻ പറഞ്ഞിട്ടുള്ളൊരു വാർത്തയിലേക്കാണ് പോകുന്നത്. കാരണം ഇപ്പം മൗനവ്രതത്തിലാണ്. പത്രക്കാർ ചോദിച്ചു കഴിഞ്ഞാൽ ഒരു അക്ഷരം ആശാൻ മിണ്ടത്തില്ല. കുറച്ച് വാനരന്മാർ ആരോപണവുമായി ഇറങ്ങിയിട്ടുണ്ട്. മറുപടി പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. മൗനം വെടിഞ്ഞ് ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്താണ് പറഞ്ഞതെന്ന് അറിയണ്ടേ. അതായത് വോട്ടിംഗ് മെഷീനകത്ത് ഒരു വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ തന്നെ വോട്ട് ചെയ്യാൻ വരുവാണെന്നുണ്ടെങ്കിൽ ഈ വോട്ടിംഗ് മെഷീൻ അവിടെ ഇരുന്ന് പറയും, നീ പോ പോ പോ, നീ ഒരു പ്രാവശ്യം വോട്ട് ചെയ്തതല്ലേ, അതുകൊണ്ട് ഇനി വോട്ട് ചെയ്യണ്ട. ഇതാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഒരു മറുപടി കേട്ടോ. പിന്നെ വോട്ടർ ലിസ്റ്റിക വേറെ, വോട്ടർ പട്ടിക വേറെ, രണ്ടിടത്തും പേരുണ്ടെന്ന് കരുതി കള്ള വോട്ട് നടന്നു എന്ന് അർത്ഥമില്ല. അതായത് നമ്മുടെ ഭരണഘടനയെ മൊത്തത്തിലില്ലേ തകിടം മറിക്കുന്ന തരത്തിലുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുടന്ത ന്യായങ്ങളാണ് ഇപ്പൊ പുറത്തോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മുടെ ബീഹാറിലുണ്ടല്ലോ നമ്മുടെ പുലിക്കുട്ടി, നമ്മുടെ രാഹുൽജി ഉണ്ടല്ലോ, പൊടിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാട്ടാ. ജനങ്ങൾ ഒഴുകിയെത്തുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാഴ്ചയാണ് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. നമ്മുടെ തൃശ്ശൂര് നമ്മുടെ ഗോപി തമ്പുരാൻ ജയിച്ചില്ലേ, ആ ജയത്തെക്കുറിച്ചിട്ട് ഇപ്പൊ മാധ്യമങ്ങളിൽ വരുന്ന ചില വാർത്തകൾ നമ്മൾ കാണാറുണ്ട്. ഇതിനകത്ത് വന്നിരുന്നുകൊണ്ട് ഇയാളെ ന്യായീകരിക്കുന്ന ചില വേട്ടാവളിയന്മാരുണ്ട്. അപ്പൊ അവർക്ക് മുന്നിലേക്ക് ഞാൻ ഈ ഒരു വീഡിയോ ഒന്ന് സമർപ്പിക്കുകയാണ്. അതായത് കൃത്യമായിട്ട് കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ പറയുന്ന ഓട്ടുമുക്ക് ഗോപിയണ്ണൻ തൃശ്ശൂർ കാണിച്ചു കൂട്ടുന്ന കോലാഹലങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് നമുക്കറിയാം അല്ലെ. മാതാവിന് ചെമ്പ് കിരീടം വെക്കുന്നു, കുരുത്തോലയമേന്തി മുട്ടിലിഴയുന്നു, മുസ്ലിം പള്ളി കയറി പോയിട്ട് കഞ്ഞി നടുവിരൽ കൊണ്ട് നക്കി അണ്ണാക്കിലേക്ക് ഇറക്കുന്നു, പിന്നെ പദയാത്ര നടത്തി പദവും പോയി ഒരു മൂലയിൽ മാറിയിരുന്ന് ഷോട കുടിക്കുന്ന അണ്ണനെ വരെ നമ്മൾ കണ്ടു. അങ്ങനെ എന്തൊക്കെ അഭിനയങ്ങളാണ്, സിനിമയിൽ ചെയ്യാത്ത പല തരത്തിലുള്ള വേഷങ്ങൾ പകർന്നാടിയാണ് നമ്മുടെ ആശാൻ ഈ തൃശ്ശൂര് ഇങ്ങനൊരു മിന്നും വിജയം നേടിയെന്നാണ് പറയുന്നത്. ശരിക്കും വിജയിച്ചതാണോ അതോ ആശാൻ തൃശ്ശൂർ കട്ടെടുത്തതാണോ എന്നറിയണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കേൾക്കുക. അതായത് ഈ മൂന്ന് പ്രാവശ്യം തൃശ്ശൂർ മത്സരിച്ച സമയത്തും ഈ പറയപ്പെടുന്ന ആൾക്ക് അവിടെ ലഭിച്ചിട്ടുള്ള വോട്ടുകളുടെ എണ്ണം ഓരോ പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ ഓരോ ബൂത്തുകളിലും കിട്ടിയിട്ടുള്ള എണ്ണത്തിന്റെ കൃത്യമായിട്ടുള്ള കണക്ക് പുറത്തു വിടുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് കേട്ടോളൂ. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളിതിന് കൃത്യമായിട്ടുള്ള മറുപടി കൊടുക്കുക. പോവാം, ഓട്ടുമുക്കി ഗോപിയുടെ ഓട്ടുമുക്കൽ തന്ത്രം എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം.
സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തായ രണ്ടായിരത്തി പത്തൊമ്പതിലും ജയിച്ചു കയറിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലും വീണ വോട്ടുകൾ പരിശോധിക്കുക. ചില അസ്വാഭാവികതകൾ ഒറ്റ നോട്ടത്തിൽ തന്നെ കണ്ടെത്താം. മുക്കാൽ ലക്ഷത്തിനടുത്ത ഭൂരിപക്ഷത്തിന് സുരേഷ് ഗോപി ജയിച്ച ഈ തെരഞ്ഞെടുപ്പിൽ പുതുക്കാട് നിയമസഭാ മണ്ഡലത്തിന് കീഴിലെ എഴുപത്തിനാലാം നമ്പർ ബൂത്ത് എടുക്കുക. അവിടെ സുരേഷ് ഗോപിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയത് ഇരുപത്തിയാറ് വോട്ട്. ജയിച്ചു കയറിയ രണ്ടായിരത്തി ഇരുപത്തിനാലിലും കിട്ടിയത് ഇരുപത്തിയാറ് വോട്ട് മാത്രം. ഒരു വോട്ട് പോലും കൂടിയതുമില്ല, കുറഞ്ഞതുമില്ല. മണ്ഡലം ആകെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി എന്ന് കരുതിയ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരു ചലനവും ഉണ്ടാകാത്തത് ഈ ഒരു ബൂത്തിൽ മാത്രമല്ല.
പുതുക്കാട്ടെ തന്നെ എൺപതാം നമ്പർ ബൂത്തിൽ സുരേഷ് ഗോപിക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയത് മുപ്പത്തിരണ്ട് വോട്ട്, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയെട്ട് വോട്ട്. പാർട്ടി ബൂത്തുകൾ എന്ന് അറിയപ്പെടുന്ന കോട്ടകളിൽ ഒരു ചലനവും ഉണ്ടാക്കാതെയാണ് സുരേഷ് ഗോപി ജയിച്ചു കയറിയത്. നഗര കേന്ദ്രീകൃതമായ ബൂത്തുകളിൽ ആരൊക്കെയാണ് വോട്ടർമാർ എന്ന് ആർക്കും അറിയാത്ത ഇടങ്ങളിലാണ് വലിയ തോതിൽ വോട്ടിൽ മാറ്റം ഉണ്ടായിരിക്കുന്നത്. പുതുതായി വോട്ടർമാർ വന്നു ചേർന്നതും സുരേഷ് ഗോപിക്ക് വലിയ തോതിൽ വോട്ട് കൂടിയതും അത്തരം ബൂത്തുകളിലാണ്. പൊതു ട്രെൻഡ് എന്ന സ്വഭാവമില്ലാതെ തെരഞ്ഞെടുപ്പ് ഫലം ഇങ്ങനെ വരുന്നത് അത്യപൂർവമാണ്. സ്പോട്ട് ലൈറ്റ് പരിശോധിക്കുന്നു. തൃശൂരിൽ സുരേഷ് ഗോപി ജയിച്ച വിധം. തൃശൂരിലെ പോളിംഗ് കഴിഞ്ഞ പിറ്റേന്ന് സി പി ഐയുടെ ജില്ലാ അവലോകന യോഗത്തിൽ സമ്പൂർണ്ണ മ്ലാനതയായിരുന്നു. ഇങ്ങനെയൊരു ഫലം പ്രതീക്ഷിച്ചതായിരുന്നില്ല. കാരണം ആരൊക്കെ എവിടെയൊക്കെ വോട്ട് ചെയ്തു എന്ന് കൃത്യമായ വിവരം നൽകാൻ ഭൂരിപക്ഷം ബൂത്ത് സമിതികൾക്കും കഴിഞ്ഞില്ല. വി എസ് സുനിൽകുമാർ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനുത്തരം ഉണ്ടായിരുന്നില്ല. കെ മുരളീധരൻ ജയിക്കുമോ എന്ന് ചോദിച്ചാൽ അതിനും ഉത്തരം ഉണ്ടായിരുന്നില്ല. സുരേഷ് ഗോപി ജയിക്കുമോ എന്ന് ചോദ്യം ഉയർത്തിയപ്പോൾ ജില്ലാ നേതാവ് പറഞ്ഞത് അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്ന് മാത്രമാണ്. വോട്ടെടുപ്പ് കഴിഞ്ഞപ്പോൾ മാത്രമാണ് ഇടത് ഐക്യ മുന്നണികൾക്ക് തൃശൂരിലെ ആകെ കുഴഞ്ഞു മറിഞ്ഞ പോളിംഗിനെ കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയത്. അപ്പോൾ പോലും അയ്യായിരം വോട്ടിനാണെങ്കിലും സുനിൽകുമാർ ജയിക്കും എന്ന് കരുതിയവരാണ് സാധാരണ C P I M C P I പ്രവർത്തകർ. കെ മുരളീധരൻ മൂന്നാം സ്ഥാനത്താകുമെന്നും മൂന്ന് മുന്നണികൾക്കും ഉറപ്പായിരുന്നു. പക്ഷേ സുരേഷ് ഗോപിയുടെ ജയത്തിന് കാരണമായ വോട്ടുകൾ എവിടെ നിന്ന് വന്നു? ഓരോ നിയമസഭാ മണ്ഡലങ്ങളിലെയും വിവരങ്ങളിലേക്ക് ആഴത്തിലിറങ്ങി പഠിക്കുമ്പോഴാണ് ചെമ്പ് തെളിയുന്നത്. പുതുക്കാട് നിയമസഭാ മണ്ഡലം സി പി ഐ എമ്മിന്റെ കുത്തകയായിരുന്നു. മുൻ വിദ്യാഭ്യാസ മന്ത്രി സി രവീന്ദ്രനാഥും ഇപ്പോൾ കെ കെ രാമചന്ദ്രനും ബഹുഭൂരിപക്ഷത്തിന് ജയിച്ചിരുന്ന മണ്ഡലമാണ്. സി രവീന്ദ്രനാഥ് എന്ന വടവൃക്ഷം മാറിയിട്ടും കെ കെ രാമചന്ദ്രൻ ഇരുപത്തിയേഴായിരത്തി മുന്നൂറ്റി അമ്പത്തി മൂന്ന് വോട്ടിനാണ് ജയിച്ചത്. ആകെ നേടിയ വോട്ട് എഴുപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത്തി അഞ്ച്. മണ്ഡലത്തിൽ ബി ജെ പിക്കായി മത്സരിച്ച എ നാഗേഷിന് കിട്ടിയത് മുപ്പത്തിനാലായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ട് മാത്രമാണ്. രണ്ടായിരത്തി പത്തൊമ്പതിൽ സുരേഷ് ഗോപി പിടിച്ച നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി പത്ത് വോട്ടാണ് ബി ജെ പിയുടെ ഏറ്റവും കൂടിയ വോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അത് അറുപത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടായി വളർന്നു. അപ്പോഴും മണ്ഡലത്തിന്റെ എല്ലായിടത്തും ആ തരംഗമുണ്ടായില്ല. ടി എൻ പ്രതാപൻ മുന്നൂറ്റി എഴുപത്തിനാല് വോട്ട് പിടിച്ച നൂറ്റി പതിമൂന്നാം നമ്പർ ബൂത്ത്, അവിടെ കെ മുരളീധരൻ നാനൂറ്റി മൂന്ന് വോട്ട് പിടിച്ചു. എന്നിട്ടും മുരളീധരൻ ഫലം വന്നപ്പോൾ മൂന്നാമതായി. ഒലൂരെ നാൽപ്പത്തിനാലാം നമ്പർ ബൂത്ത്, അവിടെ ടി എൻ പ്രതാപൻ രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചത് നാനൂറ്റി നാൽപ്പത്തിനാല് വോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ മുരളീധരന് കിട്ടിയത് നാനൂറ്റി എൺപത് വോട്ട്. കോൺഗ്രസ് വോട്ടാണ് ബി ജെ പിക്ക് പോയത് എന്ന സൂത്രവാക്യം ഈ രണ്ട് ബൂത്തിൽ മാത്രമല്ല ഫലപ്രദമാകാത്തത്. ഈ രണ്ട് ബൂത്തിലും സി പി ഐയുടെ സ്ഥാനാർത്ഥികൾക്കും വോട്ട് കൂടിയിട്ടുണ്ട്. രാജാജി മാത്യു തോമസ് പിടിച്ചതിനേക്കാൾ വോട്ടാണ് സുനിൽകുമാർ നേടിയിരിക്കുന്നത്. എന്നിട്ടും സുരേഷ് ഗോപിക്കും വോട്ട് കൂടി. അതാണ് അത്ഭുതകരമായ കാര്യം. U D F L D F സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കൂടി, സുരേഷ് ഗോപിക്ക് കാര്യമായി വോട്ട് കൂടി. അതിനർത്ഥം പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകളിൽ കൂടുതലും സുരേഷ് ഗോപിയുടെ പെട്ടിയിലേക്ക് പോയി എന്നാണ്. മണ്ഡലത്തിൽ സി പി ഐ ഒക്കെ ജയിക്കുമെങ്കിലും ഒല്ലൂരിൽ കോൺഗ്രസിന് മാത്രം വോട്ട് വീഴുന്ന കുറേ ബൂത്തുകളുണ്ട്. സുരേഷ് ഗോപി ജയിക്കുമെന്ന വിധത്തിലുള്ള ട്രെൻഡ് ഉണ്ടായിട്ടും ആ ബൂത്തുകൾക്കൊന്നും ഒരനക്കവും തട്ടിയില്ല. ഒല്ലൂരെ നൂറ്റി രണ്ട്, നൂറ്റിമൂന്ന്, നൂറ്റിനാല് ബൂത്തുകളൊക്കെ കോൺഗ്രസിന്റെ കുത്തകയാണ്. അവിടെ പ്രതാപന് നാനൂറ്റി അറുപത്തി ഒമ്പതും അഞ്ഞൂറ്റി ഇരുപത്തിയേഴും അഞ്ഞൂറ്റി അറുപത്തി ഒന്നും വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയത്. അത് കെ മുരളീധരൻ മത്സരിച്ചപ്പോഴും കാര്യമായി കുറഞ്ഞില്ല. അവിടെ രാജാജി മാത്യു തോമസ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പിടിച്ചതിലും കൂടുതൽ വോട്ടുകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വി എസ് സുനിൽകുമാർ പിടിച്ചു. എന്നിട്ടും വലിയ തോതിൽ സുരേഷ് ഗോപിക്കും വോട്ടെണ്ണം കൂടി.
ഇനി ഒല്ലൂരെ തൊണ്ണൂറാം നമ്പർ ബൂത്ത് എടുക്കുക. അവിടെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ടി എൻ പ്രതാപന് കിട്ടിയത് നാനൂറ്റി അറുപത്തിയേഴ് വോട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കെ മുരളീധരന് കൃത്യം നൂറ് വോട്ട് കൂടി അഞ്ഞൂറ്റി അറുപത്തിയേഴായി. കോൺഗ്രസിന് അത്രയ്ക്കുറച്ച ആ ബൂത്തിൽ സുരേഷ് ഗോപിയുടെ വോട്ട് നാൽപ്പത്തി മൂന്നിൽ നിന്ന് നൂറ്റി എഴുപത്തി മൂന്നായി വർദ്ധിച്ചു എന്ന് പറഞ്ഞാൽ കെ മുരളീധരൻ നൂറ് വോട്ട് കൂടുതൽ പിടിച്ചിട്ടും സുരേഷ് ഗോപിക്ക് നൂറ്റി നാൽപ്പത് വോട്ടാണ് കൂടുതൽ കിട്ടിയത്. അവിടെ രാജാജി മാത്യു തോമസ് നൂറ്റി പതിനേഴ് വോട്ടാണ് പിടിച്ചതെങ്കിൽ വി എസ് സുനിൽകുമാർ നൂറ്റി അറുപത്തി ഒമ്പത് വോട്ട് പിടിച്ചു. ഒരു കാര്യം അച്ചട്ടാണ്, ഓരോ ബൂത്തിലും L D F U D F മുന്നണികൾക്ക് അവരുടെ ഉറച്ച വോട്ടുകൾ കിട്ടിയിട്ടുണ്ട്. പുതുതായി വന്ന വോട്ടുകളിലാണ് ഈ ഷിഫ്റ്റ് ഉണ്ടായിരിക്കുന്നത്. പുതുതായി ചേർക്കപ്പെട്ട വോട്ടുകൾ എല്ലാം യുവാക്കളുടേതല്ല. നാൽപ്പതും അമ്പതും വയസ്സുള്ള നിരവധി പേരുണ്ട് പുതിയ വോട്ടർമാരിൽ. ചെറുപ്പക്കാർ സുരേഷ് ഗോപിയെ പിന്തുണച്ചു എന്ന സിദ്ധാന്തവും അവിടെ ഫലവത്താകില്ല എന്നുറപ്പാണ്. തൃശൂർ നിയമസഭാ മണ്ഡലത്തിലെ ദുരൂഹ വോട്ടുകൾക്ക് വയനാട് ഉയർത്തിയാണ് ബി ജെ പി ദേശീയ നേതൃത്വം ഡൽഹിയിൽ മറുപടി പറഞ്ഞത്. ആ ആരോപണങ്ങളെല്ലാം പൊള്ളയാണെന്ന് വളരെ വേഗം വ്യക്തമായി. വയനാട്ടിൽ ഇരട്ട വോട്ടെന്ന് ബി ജെ പി ആരോപിച്ചത് മൈമുന എന്ന പേര് ആവർത്തിക്കുന്നത് കാണിച്ചാണ്. ആ മൂന്ന് മൈമുനമാരും മൂന്ന് പേർ ആണെന്ന് ചിത്രങ്ങൾ സഹിതം പുറത്തുവന്നു. വള്ളിക്കെട്ടുമൽ എന്ന വീട്ടുപേരിൽ അനേകം വോട്ടർമാർ എന്നായിരുന്നു മറ്റൊരാരോപണം. വള്ളിക്കെട്ടുമൽ വീട്ടുപേരല്ല, ഒരു നാടിന്റെ പേരാണെന്നും വ്യക്തമായി. ഓരോ ബൂത്തിലെ ഓരോ വോട്ടർമാരും വെവ്വേറെയുണ്ടെന്ന് ചിത്രം സഹിതം വിവരം പുറത്തുവന്നു. വയനാട്ടിൽ മൂന്നാമത്തെ ആരോപണം ചൗണ്ടേരി എന്ന വീട്ടുപേരിനെ ചൊല്ലിയായിരുന്നു. ചൗണ്ടേരി എന്നാൽ ചാമുണ്ടേശ്വരി കുന്ന് എന്നാണെന്ന് വ്യക്തമാക്കപ്പെട്ടു. ആ കുന്നിലുള്ള വ്യത്യസ്ത കുടുംബങ്ങളെല്ലാം ചൗണ്ടേരി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. മറിയുമ്മയും വള്ളിയുമ്മയും ഒക്കെ വ്യാജ വോട്ടർമാരല്ലെന്നും പക്കാ വോട്ടർമാരാണെന്നും വ്യക്തമാക്കപ്പെട്ടു. രണ്ടുപേരും ആ പ്രദേശത്ത് ജീവിച്ചിരിക്കുന്നവർ തന്നെയാണെന്നും തെളിഞ്ഞു. എന്നാൽ തൃശൂരെ കുറിച്ചുയർന്ന ഒരാരോപണത്തിനും സത്യസന്ധമായ മറുപടി ഉണ്ടായില്ല. മറ്റു മണ്ഡലങ്ങളിലെ വോട്ടർമാർ മാത്രമല്ല തൃശൂർ വോട്ട് ചെയ്തത്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങും വോട്ടില്ലാത്തവരും വോട്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ നാടും പേരും വരെ വ്യാജമായി സൃഷ്ടിച്ച വോട്ടർമാർ ഉണ്ടായിട്ടുണ്ട് എന്നാണ് ആ സംശയം. അത് തെളിയിക്കപ്പെടുക തന്നെ വേണം. സംഭവം ഒട്ടും നിസ്സാരമല്ല.
ചെമ്പ് ഗോപിയണ്ണന്റെ യഥാർത്ഥ ചെമ്പ് തെളിഞ്ഞിട്ടുള്ളത് നിങ്ങൾ കണ്ടല്ലോ അല്ലേ? തൃശ്ശൂരിൽ പുതുതായി ചേർക്കപ്പെട്ടിട്ടുള്ള ഒരു ലക്ഷം പര ഒരു ലക്ഷത്തിൽ പരം വോട്ടുകൾ, ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയിരിക്കുന്നത് നമ്മുടെ ചെമ്പ് ഗോപി അണ്ണനാണ്. പോരാത്തതിന് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും നേതാക്കന്മാർക്ക് കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിനെക്കാട്ടിലും അവർക്കും നേരിയ തോതിൽ വോട്ടുകൾ വർദ്ധിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് ഈ പറയപ്പെടുന്ന രണ്ട് നേതാക്കന്മാർക്കും വോട്ട് കുറഞ്ഞിട്ടില്ല. കാരണം ഇവർ ആരോപിക്കുന്നത് കോൺഗ്രസിന്റെയും കമ്മ്യൂണിസ്റ്റിന്റെയും വോട്ടാണ് ഞങ്ങൾക്ക് ലഭിച്ചതെന്നുള്ള നെറേറ്റീവ് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളിലേക്ക് അങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ ബുദ്ധിയുള്ളവരാണ്, അവർ വിവേകമുള്ളവരാണ്. പ്രത്യേകിച്ച് തൃശ്ശൂരുകാർക്ക് ഇവരെ അംഗീകരിക്കാൻ സാധിക്കത്തില്ല എന്ന് നമ്മൾ പണ്ട് മുതൽ പറഞ്ഞു വരുന്നതാണ്. അപ്പം ഇത്തരത്തിലാണ് ഈ പറയപ്പെടുന്ന ആൾ അവിടുന്ന് വിജയിച്ചു കയറി എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു തെളിവ് തന്നെയാണ് ഇപ്പം ഈ ബൂത്ത് തലങ്ങൾ തിരിച്ചിട്ടുള്ള ഈ ഒരു കണക്കുകൾ നമ്മളെ സൂചിപ്പിക്കുന്നത്. എന്തായാലും മാനാഭിമാനവും നാണവും ഉളുപ്പും ഉണ്ടെന്നുണ്ടെങ്കിൽ അതില്ല എന്നറിയാം, എങ്കിലും ഇവിടുത്തെ ജനങ്ങളോട് എങ്കിലും അല്പം പ്രതിബദ്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ, സത്യസന്ധമായിട്ടാണ് നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ നന്മമരമാണ് എന്നിങ്ങനെ ഞെളിഞ്ഞ് നടക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാനം രാജിവെച്ചുകൊണ്ട് സത്യസന്ധമായ രീതിയിൽ നിങ്ങൾ ആ തൃശ്ശൂരിലെ ജനങ്ങളുടെ മുമ്പിൽ നിന്ന് വോട്ട് തേടി വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു സല്യൂട്ട് മാത്രമല്ല, ഈ ചെമ്പ് കിരീടവും നമുക്ക് തരാൻ പറ്റത്തില്ലെങ്കിൽ അങ്ങേക്കൊരു വെള്ളി കിരീടമെങ്കിലും ഞങ്ങൾ കൊണ്ട് വെച്ച് തരാം. അപ്പം അടുത്തൊരു വീഡിയോ കാണാം. ഗോപി തമ്പുരാൻ വോട്ട് മുക്കിയതും തൃശ്ശൂർ കട്ടെടുത്തതും എങ്ങനെയാണെന്നുള്ളതിന്റെ യഥാർത്ഥ ചിത്രമാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അടുത്ത വീഡിയോ കാണാം. അതുവരെ എല്ലാവർക്കും.